Kottayum Kottakailum.
നമസ്കാരം. മലയാള സിനിമയിലെ പ്രസിദ്ധ തിരക്കഥാകൃത്ത് TA Shahid നമ്മളെയൊക്കെ വിട്ടുപോയിട്ട് 13 വർഷം കഴിഞ്ഞു. മലയാള സിനിമയിലെ വൻ ഹിറ്റുകളുണ്ടാക്കി ചെറുപ്പത്തിലേ മടങ്ങിയവൻ. മത്സരം എന്ന സിനിമയിൽ തുടങ്ങി നാട്ടുരാജാവ്, മാമ്പഴക്കാലം, രാജമാണിക്യം, ബെൻ ജോൺസൺ, അവസാനം താന്തോന്നി വരെ. ഒരു ദിവസം ഷാഹിദിനെ ആലോചിക്കാത്ത ഒരു ദിവസവും എനിക്കില്ല. ഞങ്ങൾ അങ്ങനെ ജീവിച്ചതാണ്. സിനിമയിൽ ഷാഹിദ് വരുന്നതിന് മുൻപ് പരസ്യങ്ങൾ എഴുതും, ഹോം സിനിമകൾ എഴുതും. അന്ന് ഞാൻ മിമിക്രി സ്റ്റേജുകളിൽ അവതരിപ്പിക്കുന്ന കാലം. ഇപ്പോഴും ഞാൻ മിമിക്രി അവതരിപ്പിക്കുന്നുണ്ട്. ഏത് ചെറിയ വേഷം കിട്ടിയാലും എല്ലാത്തിലും എന്നെ ഉൾപ്പെടുത്തും ഷാഹിദ്. ഷാഹിദ് ഒരു ദിവസം മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് പടം രാജമാണിക്യം, അതിൽ പ്രകാശേട്ടനുണ്ട് റോക്കർ വേലായുധനായിട്ട്. അപ്പം ഞാൻ ഒരു കസേരയിട്ട് ദൂരെ മാറിയിരിക്കുക ലൊക്കേഷനിൽ. അപ്പം മമ്മൂട്ടി സാർ, മമ്മൂക്ക ഷാഹിദിനോട് എന്തൊക്കെയോ വിറ്റടിക്കുന്നുണ്ട്. എന്നെ നോക്കിയിട്ടാണ് മമ്മൂക്ക പറയുന്നത് മുഴുവൻ. ഷാഹിദ് ചിരിക്കുമ്പോഴെന്നെ നോക്കണുണ്ട്. സൂപ്പർ വിറ്റല്ലാതെ ഷാഹിദ് അങ്ങനെ ചിരിക്കില്ല. സൂപ്പർ വിറ്റുകൾ ആര് പറഞ്ഞാലും ഷാഹിദിന്റെ ചിരിക്ക് പുറമെ കാലോട്ട് നിലത്തിങ്ങനെ വെറുതും ചെക്കൻ. അപ്പം എനിക്ക് മനസ്സിലാവും മമ്മൂക്ക എന്നെ പറ്റി എന്തോ ഒന്ന് വലിയൊരു കുറ്റം പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഷാഹിദ് എൻ്റെ കസാലിൻ്റെ അടുത്തിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, എടാ മമ്മൂക്ക എന്താ എന്നോട് പറഞ്ഞത്? നല്ല മോൻ എന്താണെന്ന് പറഞ്ഞത്? അപ്പൊ ഇപ്പൊ എന്നോട് പറഞ്ഞ അതല്ല രാജേട്ടാ മമ്മൂക്ക പറഞ്ഞത്. മമ്മൂക്ക എന്നോട് ചോദിക്കുകയാണ്, അണക്ക് എവിടുന്നാണ് കിട്ടിയത് കാക്കനെന്ന്? ഞാൻ പറഞ്ഞ് കാക്കല്ലത്, പ്രകാശ് എന്ന പേര്. പിന്നെ മൂപ്പര് ജനിച്ച സ്ഥലം അങ്ങനത്തെ ഉള്ളതാണ്. അപ്പൊ ഇടകലർന്ന് ജീവിക്കുന്ന ഒരു സ്ഥലത്താണ് ജനിച്ചത്. മമ്മൂക്ക പറയാണല്ലോ കാക്കമാരെക്കാട്ടി നല്ല വർത്താനാണല്ലോ എന്ന്. അപ്പൊ എന്നോട് ഷാഹിദ് പറഞ്ഞു, നമുക്ക് എന്നാ റൂമിൽ പോവാ. ഞാൻ പറഞ്ഞല്ല, ഞാൻ കുറച്ചു നേരം കൂടെ കഴിഞ്ഞിട്ട് വരാം. അപ്പൊ ഷാഹിദിനോട് പറഞ്ഞു, എനിക്കൊരു സന്തോഷമില്ല. ഞാൻ പറഞ്ഞു, എന്താ? എനിക്ക് സന്തോഷം വരണമെങ്കിൽ രണ്ട് കാര്യം കാണണം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം രണ്ട് കാര്യം അറിഞ്ഞാലുള്ളൂ. നമ്മൾ ആദ്യത്തെ സന്തോഷം എന്താണ്? മാസം കണ്ടാൽ. പിന്നത്തെ സന്തോഷം പ്രകാശേട്ടനെ കാണുമ്പോൾ.
Kottayum Kottakailum.